അടിപൊളി ചുരിദാർ സെറ്റാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. പത്ത് കളർ അവൈലബിൾ ആണ്. നല്ല അടിപൊളി കളറാണ് കേട്ടോ, ഒന്നും പറയാനില്ല കളറിൽ. ഇതിൻ്റെ തുണി വരുന്നത് എന്താണെന്ന് വെച്ചാൽ മസ്ലിൻ തുണിയിലാണ് കേട്ടോ വരുന്നത്. നല്ല ഗോൾഡൻ പ്രിൻ്റൊക്കെ ആയിട്ട് ഫ്രണ്ടിൽ നല്ല സീക്വൻസ് വർക്കൊക്കെ ആയിട്ട് അടിപൊളി പ്രിൻ്റാണ്. ഒന്നും പറയാനില്ല, ചുരിദാറുകൾക്കൊന്നും ഒന്നും പറയാനില്ല കേട്ടോ. ഇതിലൊരു കളർ ഏതാണ് ഇഷ്ടമെന്ന് എനിക്ക് തന്നെ എടുത്ത് പറയാൻ പറ്റിയിട്ടില്ല. കാരണം ഇത് ഓരോന്ന് നോക്കുമ്പോഴും ഒന്നിനൊന്ന് മെച്ചാണ്. പിന്നെ X L, triple X L, double X L ഈ മൂന്ന് സൈസും അവൈലബിൾ ആണ്. നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. നോക്കിയേ, ഇതൊക്കെ എനിക്ക് ഏകദേശം അടി വരണ്ട്. ഞാൻ നീളമില്ലാത്തതുകൊണ്ടാണെന്ന് അറിയില്ല, എനിക്കിത് അടി വരണ്ട്. ഇത് നല്ല ഫങ്ഷനൊക്കെ നല്ല കുറഞ്ഞ റേറ്റിൽ നമുക്ക് അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. നല്ല വൈറ്റിലൊക്കെ വരുന്ന പ്രിൻ്റൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ പ്രിൻ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഏത് കളറാണ് വേണ്ടത് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്താൽ ഇപ്പോൾ എനിക്ക് മാറ്റി വെക്കാൻ പറ്റും. കൊറിയറായിട്ടാണെങ്കിൽ അങ്ങനെ നിങ്ങൾ അഡ്രസ്സ് തന്നാൽ മതി, അതിൽ വിട്ട് തരാം. അതല്ല എന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ എന്നെ വിളിച്ചാൽ മതി. എന്തായാലും മിസ്സാക്കല്ലേ, നല്ല കളറാണ്, നല്ല അടിപൊളി ചുരിദാറുകളാണ്. ഇതിൻ്റെ ഈ പച്ച കളറൊക്കെ നോക്കാം, നല്ല ബ്യൂട്ടിഫുള്ളാണ്. അപ്പോൾ ഇതിൽ നമ്പർ കൊടുത്തിട്ടുണ്ടാവും, നമ്മൾ ലൊക്കേഷൻ കൊടുത്തിട്ടുണ്ടാവും. ആവശ്യക്കാരൊന്നും ബാക്കിലേക്ക് നിൽക്കണ്ട. ഫെഡറൽ ബാങ്കിന് തൊട്ടടുത്താണ് നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ, സെറ്റ്.